പോട്ടയിൽ ഫെഡറൽ ബാങ്കിന്റെ ശാഖയിൽ പട്ടാപ്പകൽ മോഷണം സംഭവിച്ചിരിക്കുകയാണല്ലേ?
അതെ, ജീവനക്കാരെ ബന്ദികളാക്കിയാണ് പണം കവർന്നത്. 15 ലക്ഷം രൂപ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് പ്രാഥമിക നിഗമനം.
ശരി, പോലീസിന്റെ അന്വേഷണം ഏത് വഴിക്കാണ് പോകുന്നതെന്ന് നമുക്ക് നോക്കണം. എന്താണ് സംഭവിച്ചതെന്ന് നമുക്കറിയാം, നോക്കാം.
ഇന്നുച്ചയ്ക്ക് 2:12-നാണ് അക്രമി ബാങ്കിലെത്തിയത്. ഇരുചക്ര വാഹനത്തിലെത്തിയ അക്രമി ഹെൽമറ്റും ജാക്കറ്റും ഗ്ലൗസും ധരിച്ച് ബാങ്കിൽ പ്രവേശിക്കുകയായിരുന്നു. 8 പേരാണ് ബാങ്കിൽ ജീവനക്കാരായി ഉണ്ടായിരുന്നത്. അക്രമി ബാങ്കിലെത്തിയ സമയത്ത് പ്യൂൺ മാത്രമാണ് ബാങ്കിലുണ്ടായിരുന്നത്. മറ്റുള്ളവർ ഭക്ഷണം കഴിക്കാൻ പോയിരിക്കുകയായിരുന്നു. കൗണ്ടറിൽ 47 ലക്ഷം രൂപയാണ് ഉണ്ടായിരുന്നത്. അതിൽ നിന്നും 3 ബണ്ടിൽ പണം നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും അക്രമി വന്ന വാഹനത്തെക്കുറിച്ച് വിവരം ലഭിച്ചിട്ടുണ്ടെന്നും തൃശൂർ റൂറൽ SP B Krishnakumar പറഞ്ഞു.
47 ലക്ഷം രൂപ ക്യാഷ് കൗണ്ടറിൽ അവർ കെട്ടുകെട്ടായിട്ട് വെച്ചിരുന്നതാണ്. ആ ക്യാഷ് കൗണ്ടറിൽ ഇരുന്ന 47 ലക്ഷം ഓപ്പണായിട്ട് കാണാം, ബണ്ടിൽസ്. അതിൽ നിന്ന് 3 ബണ്ടിൽ മാത്രം എടുത്ത് ആണ് പോയിരിക്കുന്നത്. അത് ഹിന്ദിയിലാണ് അയാൾ സംസാരിച്ചത്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് അയാൾ വളരെ സ്കൂട്ടർ അവിടെ നിർത്തിയിട്ട് നല്ല പരിചയമുള്ള സ്ഥലത്ത് പരിചയമുള്ള ഒരാൾ വരുന്നത് പോലെ നേരെ വന്ന് നേരെ വാതിൽ തുറന്ന് നേരെ അകത്ത് കയറി. ബാങ്കിൻ്റെ ബ്രേക്ക് എന്ന് പറയുന്നത് 2 to 2:30 2 to 2:30 lunch break. അപ്പോൾ 2:12 അയാൾ വന്നു. ആ ലഞ്ച് ബ്രേക്ക് സമയം അറിയാവുന്നതാണ്. ഇവർ ഒരു പിയൂണ് മാത്രം ഫ്രണ്ട് കൗണ്ടറിലുണ്ടായിരുന്നു.
ബാങ്കിലുണ്ടായിരുന്ന ജീവനക്കാരെ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി ടോയ്ലറ്റിൽ അടച്ച ശേഷമാണ് പ്രതി പണം കവർന്നത്. പണം സൂക്ഷിക്കുന്ന ക്യാബിൻ കസേര ഉപയോഗിച്ച് തകർക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. പ്രതിയെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് ജീവനക്കാരുടെ മൊഴി. എന്നാൽ പ്രതി ഹിന്ദി സംസാരിച്ചെന്നും ജീവനക്കാർ മൊഴി നൽകിയിട്ടുണ്ട്. അന്തർ സംസ്ഥാന മോഷണ സംഘത്തിന് സംഭവവുമായി ബന്ധമുണ്ടോ എന്ന കാര്യം പോലീസ് പരിശോധിക്കുന്നുണ്ട്. റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ചുള്ള പരിശോധനകളും വ്യാപകമാക്കിയിട്ടുണ്ട്. അതേസമയം ബാങ്കിന്റെ രീതികൾ കൃത്യമായി അറിയുന്ന വ്യക്തിയാണ് കവർച്ചയ്ക്ക് പിന്നിലെന്ന് പോലീസ് പറയുന്നു. ക്യാഷ് കൗണ്ടറിൽ സൂക്ഷിച്ചിരുന്ന 15 ലക്ഷം രൂപ കവർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. ചാലക്കുടി DYSP K സുമേഷിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘം എത്തിയാണ് പ്രാഥമിക പരിശോധനകൾ നടത്തിയത്. ശേഷം തൃശൂർ റൂറൽ SP B കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം എത്തി വിശദ പരിശോധന നടത്തി. Kairali News, Thrissur.